പഴയന്നൂരിൽ തേനീച്ചയുടെ കുത്തേറ്റ് മരണപ്പെട്ട വടക്കേത്തറ ടെപ്പുത്തൊടി കൃഷ്ണന്റെ വീട് സന്ദർശിച്ച് കുടുംബത്തോട് അനുശോചനം രേഖപ്പെടുത്തി മന്ത്രി കെ രാധാകൃഷ്ണൻ.
എന്താ ഇരിക്കണമെന്നുള്ളത് അറിയില്ല. എന്നെ കടിക്കുകയും ചെയ്തു.
അവിടെ നിന്ന് വരുമ്പോൾ തന്നെയാണ്.
ആ, അതേ സ്ഥലത്ത് കുറച്ച് ഇങ്ങോട്ട് വെച്ചിട്ട്. അപ്പം ഞാൻ വേഗം വന്നു വീട്ടിലേക്ക്. വന്നപ്പോൾ ഇവർ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ സ്റ്റെപ്പിൽ വന്നിട്ട് എൻ്റെ തലേന്ന് പിടിച്ച് വലിച്ച് അത് എടുത്ത് മാറ്റിയിട്ട് തന്നു. ആ സാധനം അപ്പം തന്നെ ചാവുകയും ചെയ്തു.
അവിടെ ഇരിക്കണ അവസ്ഥ പിന്നീട് കണ്ടപ്പോഴേ ഭയങ്കര ഒരു സാറ്.
വലിയ കൂടായിരുന്നു. നിങ്ങളൊന്നും കണ്ടില്ലായിരുന്നല്ലേ?
ഇല്ലേ, ഞങ്ങൾ കണ്ടില്ല. പിന്നെ ചോദിക്കുമ്പോൾ അത് പോവാ, ആ പ്ലാവിലാണല്ലോ അത് കയറിയത്.
അതല്ല, ആ ഇതിൽ മാവിൽ പരുന്ത് വന്ന് കൊത്തും അത്ര. ആ ഈ തേനീച്ചക്കൂട്ടിൽ പരുന്ത് വന്ന് കാലത്ത് വന്ന് കൊത്തും അത്ര. അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അത് ദിവസം കാണുന്നുണ്ട് ഇത്ര. ആ വീട്ടുകാർ കാണുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ പുറകിലാണ് അവരുടെ വീട്.
ജനുവരി പതിനൊന്നിനാണ് തേനീച്ചയുടെ കുത്തേറ്റ് കൃഷ്ണൻ മരിച്ചത്. മറ്റൊരാളെ കൊണ്ട് വീട്ടിലുള്ള ആടുകൾക്ക് പ്ലാവിന്റെ ഇല വെട്ടിയെടുക്കുന്നതിനിടെ തേനീച്ചകൾ കൂട്ടത്തോടെ മരത്തിന് താഴെ നിന്നിരുന്ന കൃഷ്ണനെ കുത്തുകയായിരുന്നു. ഉടൻ നാട്ടുകാർ ചേർന്ന് തേനീച്ചകളെ തീയിട്ട് തുരത്തിയ ശേഷം വടക്കേത്തറയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കൃഷ്ണനെ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൃഷ്ണന്റെ ഭാര്യ വിശാലാക്ഷിയോടും കുടുംബത്തോടും മന്ത്രി അനുശോചനം അറിയിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി ശ്രീജയനും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. C C V news, Pazhayannur.